ഇതൊരു ചോദ്യമായിട്ടല്ല, സാറിൻ്റെ മുമ്പുള്ള വീഡിയോസ് കണ്ടത് കണ്ടു കഴിഞ്ഞിട്ടുള്ള ഒരു ക്യൂരിയോസിറ്റിൻ്റെ പുറത്ത് ചോദിക്കുന്നതാണ്. ഒരു തെറ്റ് ബാക്കിയുള്ളവരെ തെറ്റാണെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ തെറ്റ് വളരെ ആഴത്തിൽ സാറ് പഠി പഠിക്കേണ്ടി വരുന്നു. അത് ആ സമയം വേറെ നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്, സയൻസിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ തെളിവുകളുടെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ. ഇതൊരു എൻ്റെ അറിവിൽ ഖുറാനോ ബൈബിളോ രാമായണമൊക്കെ സാറ് ആഴത്തിൽ പഠിച്ചതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആ സമയം സാർ എങ്ങനെയാണ്, അതെങ്ങനെയാണ് ആ സാഹചര്യത്തിലൂടെ സാർ എങ്ങനെയാണ് കടന്നു പോകുന്നത്, എങ്ങനെയാണ് സാർ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുന്നതാണ്.
Yes, uh, you said it's a waste of time. Uh, I admit. Uh, ശരിയാണ്, അതുകൊണ്ട് പ്രയോജനമില്ല. നമ്മളിത് കൂടുതൽ വായിക്കുകയോ ഇതിൻ്റെ ഇന്നലെയൊക്കെ ഇരുന്ന് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ നുള്ളിപ്പറക്കി ഒക്കെയാണ് ചെയ്തത്, പലരുമായിട്ടൊക്കെ സംസാരിച്ചൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ നമ്മുടെ അറിവൊട്ടും വർദ്ധിക്കുന്നില്ല, നമുക്കതുകൊണ്ട് ഗുണവുമില്ല. പക്ഷേ ഇതിങ്ങനെ പറയുമ്പോൾ ഒരുപക്ഷേ ഈ പല ആളുകളും ഇതുകൊണ്ട് ഇത് ഇതിൻ്റെ പേരിൽ ഇത്തരം ഒരു ഉന്മാദാവസ്ഥയിൽ തുടരുന്ന ആളുകളുണ്ടാവും. അപ്പം അവർക്കൊരു എൻലൈറ്റൻമെൻറ്റ് അല്ലെങ്കിൽ അവർക്കൊരു അവരിലേക്കൊരു അപ്പീൽ എന്നുള്ള നിലയിലാണ് ഒരു ഒരു സർവീസിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ എനിക്ക് നിങ്ങൾ പറഞ്ഞത് എനിക്ക് യോജിപ്പാണ്, എനിക്കിതുകൊണ്ട് ഒരു ഗുണവുമില്ല. ഒരു മതം കൂടുതൽ കൂടുതൽ പഠിക്കുമ്പോൾ ഒരു മനുഷ്യൻ കൂടുതൽ കൂടുതൽ ചെറുതാവുകയും അവൻ്റെ മസ്തിഷ്കം ഒരുമാതിരി ഉണക്കമുന്തിരി പോലെ ആയിത്തീരുകയും ചെയ്യും. പക്ഷേ നമ്മളിത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ബേസിക്കലി സ്വതന്ത്ര ചിന്ത എന്നൊക്കെ പറയുമ്പോൾ ഇത്തരത്തിലുള്ള സൂപ്പർസ്റ്റിഷ്യൻസിനെതിരെയുള്ള ഒരു നിലപാടെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അത് ഞാൻ എപ്പോഴും പറയുന്നത്, ഞാനൊരു മറുപ്പല്ല നടത്തുന്നത്, just like there is no other option but do.